ഹായ് ഹലോ, ഏഞ്ചൽ വോയിസിലേക്ക് സ്വാഗതം. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടാണോ എന്നുള്ളത്. ഫസ്റ്റ് വന്നിരിക്കുന്ന കാർഡ് ലവേഴ്സിൻ്റെ കാർഡാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് സ്നേഹിക്കുന്നത്. എന്നാൽ ഏതെങ്കിലും സാഹചര്യം കാരണം നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നു ഗോ വിത്ത് ഫ്ലോ, പോകുന്നത് പോലെ പോകട്ടെ എന്നുള്ള രീതിയിൽ നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നു. ഒന്നുകിൽ നിങ്ങളുടെ പേഴ്സൻ്റെ സാമ്പത്തികവുമായിട്ട് ഏതെങ്കിലും രീതിയിൽ പ്രശ്നമുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ കുടുംബവുമായിട്ട് എന്തെങ്കിലും രീതിയിൽ അവർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്നേഹം അവർ ഹൃദയത്തിൽ ഒളിപ്പിച്ചിരിക്കുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. മാത്രമല്ല നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവർക്ക് എപ്പോഴും ഉണ്ട്. നിങ്ങളിലേക്ക് കടന്നു വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ ഏതോ ഒരു സാഹചര്യം കൊണ്ട്, ഒന്നുകിൽ ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം, ഇല്ലെങ്കിൽ നിങ്ങളുമായിട്ട് അവരിപ്പോൾ ഏതെങ്കിലും രീതിയിൽ നോ കോണ്ടാക്റ്റിലോ ലെസ് കോണ്ടാക്റ്റിലോ നിൽക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളോടുള്ള സ്നേഹത്തിന് അവർക്കൊരു മാറ്റവുമില്ല. അവരുടെ ഉള്ളിൽ ഒരുപാട് നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ ഇടയിൽ വന്നിരിക്കുന്ന പ്രശ്നത്തിന് കാരണം എന്താണെന്ന് നോക്കിയപ്പം ഇവിടെ ചില കാര്യങ്ങൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. ചില കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുത്തത് കൊണ്ട് നിങ്ങളുടെ ഇടയിൽ ചില ചോദ്യങ്ങൾ, കോളുകൾ സ്വീകരിക്കാതെയും നിങ്ങളുടെ മെസ്സേജ് സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നതായി കാണുന്നു. ഒരു സഡൻ ആക്ഷൻ മറ്റൊരു ദിശയിലേക്ക്, നിങ്ങളുടെ ദിശയിലേക്ക് വളർന്നുകൊണ്ടിരുന്ന ചില കാര്യങ്ങൾ, റിലേഷൻഷിപ്പ് പെട്ടെന്ന് മറ്റൊരു ദിശയിലേക്ക് മാറിപ്പോയതായി കാണുന്നു. ഓക്കെ, ഒരു ടേണിംഗ് സംഭവിച്ചിരിക്കുന്നു, ഒരു മാറ്റമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അഥവാ അതുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ചില ചില പ്രശ്നങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ചില നെഗറ്റീവ് തോട്ടുകൾ വരാൻ തുടങ്ങി. അപ്പം ആ നെഗറ്റീവ് തോട്ടുകളുടെ പ്രശ്നത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില വഴക്കുകളും പ്രശ്നങ്ങളും ഉണ്ടായതായി കാണുന്നു. ഓക്കെ, ഇതിന് കാരണം പാസ്റ്റ് ലൈഫ് പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് വന്നിരിക്കുന്നത്. പാസ്റ്റ് ലൈഫ് എന്ന് പറയുമ്പോഴത്തേക്ക് കഴിഞ്ഞ ജന്മത്തിലെ അല്ല, ഈ അടുത്ത സമയങ്ങളായി നിങ്ങൾക്ക് ഇന്ന് ഈ ഒരു നിമിഷമല്ലാതെ ഒരു മണിക്കൂറിന് മുമ്പ് മുമ്പേ ഉള്ളതെല്ലാം പാസ്റ്റ് ലൈഫുമായിട്ട് ബന്ധപ്പെട്ട് വരും. അപ്പം മുന്നേ നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് മുന്നേ നടന്ന കാര്യങ്ങളുമായിട്ട് നിങ്ങളുടെ ഇടയിൽ ചില ചോദ്യം ചെയ്യലുകളോ അങ്ങോട്ടോ ഇങ്ങോട്ടോ വാക്ക് തർക്കങ്ങളോ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അപ്പോൾ പാസ്റ്റ് ലൈഫുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ എന്തോ ഒരു ചില കാര്യങ്ങൾ കടന്നു വന്നതുകൊണ്ടാണ് നിങ്ങളുടെ ഇടയിൽ ഒരു ബ്രേക്കപ്പ് അല്ലെങ്കിൽ നോ കോണ്ടാക്ട് വന്നിരിക്കുന്നത്. ഓക്കെ, ഒരു റീയൂണിയൻ ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു റീയൂണിയൻ ഉണ്ടാകുന്നതായിരിക്കും. ലൈഫിൽ നിന്നും തേർഡ് പാർട്ടി വിട്ടു പോകുമോ? Please guide me mother universe. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോയിട്ട് നിങ്ങൾക്ക് ഒരു ഗ്രോത്ത് ലഭിക്കുന്നതാണ്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ ചീറ്റിംഗ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ചീറ്റിംഗ് ഇവിടെ അന്ധകാരം മാറി വരികയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും തേർഡ് പാർട്ടി പൂർണ്ണമായി മാറി നിങ്ങൾക്ക് സണ്ണിൻ്റെ കാർഡ് വന്നിരിക്കുന്നു, ഇവിടെ സക്സസും വന്നിരിക്കുന്നു. തീർച്ചയായിട്ടും തേർഡ് പാർട്ടി നിങ്ങളുടെ ലൈഫിൽ നിന്നും മാറിപ്പോകും. നിങ്ങളുടെ ലോങ് ടൈം ഫ്യൂച്ചർ എന്തായിരിക്കും? Please guide me mother universe. നിങ്ങളുടെ ലോങ് ടൈം ഫ്യൂച്ചർ എന്ന് പറയുന്നത് നിങ്ങളെ നശിപ്പിക്കാൻ നിന്നിരുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ സന്തോഷത്തെ കെടുത്താൻ നിന്നിരുന്ന പല ഡബിൾ എനർജിയെയും പൊട്ടിച്ചെറിഞ്ഞുകൊണ്ടാണ് നിങ്ങളുടെ ലോങ് ടൈം ഫ്യൂച്ചറിലേക്ക് സന്തോഷം കടന്നു വരുന്നത്. ലവേഴ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ സ്നേഹത്തിൽ, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ എല്ലാം സണ്ണ് ഉദിക്കുന്നു. മാലാഖയുടെ ഒരു ബ്ലെസ്സിങ് നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ റീഡിങ് നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറന്നു പോകരുതേ. Okay, God bless you.